നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, പെർത്തിലെ ആഷസിന്റെ രണ്ടാം ദിവസം, ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ദിവസം തന്നെ ഇംഗ്ലണ്ട് ചാരമായി. ആ ചാരമാക്കി അവരെ അങ്ങ് കത്തിച്ച് തീർത്തത് ട്രാവിസ് ഹെഡാണ്. കിടിലൻ സെഞ്ചുറി, അത് തട്ടുപൊളിപ്പൻ സെഞ്ചുറി. പെർത്തിലെ പിച്ച് ഇന്നും രാവിലെ വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഇംഗ്ലണ്ടിനെ അവർ എറിഞ്ഞിട്ടു, എന്നിട്ട് ട്രാവിസ് ഹെഡിന്റെ നേതൃത്വത്തിൽ അടിച്ചങ്ങ് തീർത്തു. ടെസ്റ്റ് രണ്ട് ദിവസം കൊണ്ട് തീർന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ ടെസ്റ്റ് മൂന്ന് ദിവസം കൊണ്ട് തീർന്നപ്പോൾ പിച്ചിനെ കുറിച്ച് വലിയ രൂപത്തിൽ വിവാദമായിരുന്നു. ഇപ്പോൾ എന്താണ് ക്രിക്കറ്റ് നിരീക്ഷകർക്കും നിരൂപകർക്കും പെർത്തിലെ ഈ പിച്ചിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ ആദ്യ മത്സരത്തിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു ഓസ്ട്രേലിയ. എട്ട് വിക്കറ്റിന്റെ വമ്പൻ വിജയമാണ് നേടിയിരിക്കുന്നത്. ഈ കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നൂറ്റി എഴുപത്തി രണ്ട് റൺസിന് ഓൾ ഔട്ട് ആയിരുന്നല്ലോ. മറുപടി ബാറ്റിങ്ങിൽ ഓസ്ട്രേലിയ നൂറ്റി മുപ്പത്തി രണ്ട് റൺസാണ് അടിച്ചത്. ഇംഗ്ലണ്ടിന്റെ ടീമിന് ആദ്യ ഇന്നിങ്സിലെ ലീഡുണ്ടായിരുന്നു. പക്ഷേ രണ്ടാം ഇന്നിങ്സിൽ അവരെ അങ്ങ് തീർത്ത് കളഞ്ഞു. സാക് Crawley ഡെക്കായി, ബെൻ Duckett ഇരുപത്തിയെട്ട്, ഒലി Pope മുപ്പത്തി മൂന്ന്, ജോ Root എട്ട്, Harry Brook duck, Ben Stokes രണ്ട്, Jamie Smith പതിനഞ്ച്, Atkinson മുപ്പത്തേഴ്, Carse ഇരുപത്, Archer അഞ്ച്. ഇങ്ങനെയാണ് അവരുടെ ഇന്നിങ്സ് അവസാനിച്ചത്. നൂറ്റി അറുപത്തി നാലിന് ഇംഗ്ലണ്ട് ഓൾ ഔട്ട് ആകുമ്പോൾ Starc മൂന്ന് വിക്കറ്റ് എടുത്തു, Boland നാല് വിക്കറ്റ്, ഡോഗറ്റ് മൂന്ന് വിക്കറ്റ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, Starc ആദ്യ ഇന്നിങ്സിൽ ഏഴ് വിക്കറ്റ് എടുത്തിരുന്നു. അങ്ങനെ പത്ത് വിക്കറ്റാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ പിഴുതെടുത്തിരിക്കുന്നത്. അങ്ങനെ ഓസ്ട്രേലിയക്ക് ടാർഗറ്റ് ഇരുന്നൂറ്റി അഞ്ചായിരുന്നു. അത് എന്തായിരിക്കും, എന്തും സംഭവിക്കാം. കാരണം ആദ്യ ഇന്നിങ്സിൽ അവർ നൂറ്റി മുപ്പത്തിരണ്ടിന് ഓൾ ഔട്ട് ആയതാണ്. പക്ഷേ ഇത്തവണ ഹെഡ് ഓപ്പണറായി വന്നിട്ട് പൊളിച്ചടുക്കുകയായിരുന്നു. എൺപത്തി മൂന്ന് പന്തുകളിൽ നിന്ന് പതിനാറ് ഫോറും നാല് സിക്സറും അടക്കം അദ്ദേഹം നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് അടിച്ചെടുത്ത് കളി തീർന്നു. വെതറാൾഡ് ഇരുപത്തിമൂന്ന് റൺസ് അടിച്ചപ്പോൾ മാർനസ് ലബുഷൈനും മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തു. നാൽപ്പത്തൊമ്പത് പന്തുകൾ ആറ് ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം അൻപത്തിയൊന്ന് റൺസ് അടിച്ചു. ഒടുവിൽ വിജയിക്കുന്ന ഘട്ടത്തിൽ ലബുഷൈനോടൊപ്പം സ്മിത്ത് രണ്ട് റൺസുമായിട്ട് ക്രീസിലുണ്ടായിരുന്നു. എന്തായാലും രണ്ട് ദിവസം കൊണ്ട് കളി തീർന്നു. ഇംഗ്ലണ്ട് ഇതാ പരാജയപ്പെട്ടിരിക്കുന്നു. ഇംഗ്ലണ്ടിനെ ചാരമാക്കി ഓസ്ട്രേലിയ ആദ്യ ടെസ്റ്റിൽ വെന്നിക്കൊടി നാട്ടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.